ലൈംഗിക അതിക്രമം നേരിട്ടെന്ന നടിയുടെ പരാതിയിൽ മുകേഷിനെതിരെ കേസെടുത്തിരിക്കുകയാണ്. കൊച്ചി മരട് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. ഇന്നലെ രാവിലെ പത്തരയോടെയാണ് D I G Ajitha Begum, A I G Poonkuzhali എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം നടിയുടെ ആലുവയിലെ ഫ്ളാറ്റിലെത്തിയത്. ഏഴ് പരാതികളായിരുന്നു നടി പോലീസിന് നൽകിയത്. Mukesh M L A, Idavela Babu, Maniyanpilla Raju, Jayasurya, Congress നേതാവ് advocate V S Chandrasekharan, casting director Vichu, production controller Noble തുടങ്ങിയവർക്കെതിരെയാണ് പരാതികൾ. ഇതിൽ ജയസൂര്യക്കെതിരായ പരാതിയിൽ മാത്രമായിരുന്നു നിലവിൽ കേസെടുത്തത്. തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ മുകേഷിനെതിരെയും കേസെടുത്തിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എം എൽ എ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുള്ള പ്രക്ഷോഭങ്ങളും സാമൂഹിക സാംസ്കാരിക രംഗത്തെ ഇടപെടലുകളും പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. എന്തായാലും ബുധനാഴ്ച മുകേഷിന്റെ ഓഫീസിലേക്ക് R Y F, Mahila Morcha, U D F എന്നിവരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്നു. ആർ വൈ എഫ് മാർച്ചിൽ സംഘർഷവുമുണ്ടായി. സാംസ്കാരിക കേരളത്തിലെ രാഷ്ട്രീയ മാലിന്യമാണ് മുകേഷ് എന്നായിരുന്നു യു ഡി എഫ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത മുൻ എം എൽ എ ഷാനിമോൾ ഉസ്മാന്റെ വിമർശനം. ഇതിന് പിന്നാലെ പാർട്ടി തലത്തിലും അദ്ദേഹത്തിനെതിരെ രൂക്ഷ വിമർശനം ഉയരുന്നുണ്ട്. മന്ത്രി വീണ ജോർജ് നേരത്തെ ചാനലിനു വേണ്ടി മുകേഷിന്റെ മുൻ ഭാര്യ സരിതയെ ഇന്റർവ്യൂ ചെയ്തിരുന്നു. അതിൽ മുകേഷ് മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുന്നതിനെപ്പറ്റി വിശദമായി പറയുന്നുണ്ട്. മുകേഷിന്റെ അച്ഛൻ ഒ മാധവൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് പരാതിപ്പെടാതിരുന്നതെന്നും സരിത പറയുന്നുണ്ട്. ഇതും മുകേഷിനെതിരെയുള്ള ആയുധമായി നവമാധ്യമങ്ങളിൽ ഷെയർ ചെയ്യുന്നുണ്ട്. മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് കെ അജിത ആവശ്യപ്പെട്ടു. സി പി ഐ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം ആനി രാജയും മുകേഷിനെതിരെ രംഗത്തെത്തിയിരുന്നു. അതോടൊപ്പം എഴുത്തുകാരി സാറ ജോസഫിന്റെ നേതൃത്വത്തിൽ നൂറ് സ്ത്രീപക്ഷ ചിന്തകർ ഒപ്പിട്ട് പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ലൈംഗിക അതിക്രമ പരാതികളിൽ എം മുകേഷ് എം എൽ എയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ് പ്രതിപക്ഷ സംഘടനകളും. ഇന്നലെ നടത്തിയ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. മാർച്ച് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞതോടെ പോലീസും കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പോലീസിനു നേരെ പ്രതിഷേധക്കാർ കല്ലും ചെരുപ്പും എറിഞ്ഞു. റോഡിൽ സ്ഥാപിച്ചിരുന്ന എം എൽ എ ഓഫീസിന്റെ ബോർഡ് നശിപ്പിച്ചു. യു ഡി എഫും എം എൽ എ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മഹിളാ മോർച്ചയുടെ മാർച്ച് പോലീസ് തടഞ്ഞതോടെ പ്രതിഷേധക്കാർ റോഡ് ഉപരോധിച്ചു. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. മുകേഷിന്റെ രാജിക്കായുള്ള മുറവിളി ശക്തമാകുമ്പോഴും എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട എന്ന നിലപാടിൽ തന്നെയാണ് സി പി എം. ഇന്നലെ രാത്രിയോടെയാണ് ജയസൂര്യക്കെതിരെ കേസെടുത്തത്. അതിന് തൊട്ടു പിന്നാലെയാണ് ഇന്ന് രാവിലെയോടെ മുകേഷിനെതിരെയും കേസെടുത്തിരിക്കുന്നത്. എന്തായാലും ഇനിയും അഞ്ചു പേർക്കെതിരെ കൂടി നടി പരാതി ഉന്നയിച്ചിട്ടുണ്ട്. അവർക്കെതിരെയും കേസെടുക്കാൻ സാധ്യതയേറെയാണ്.